ഞാനത് കണ്ടു ലക്ഷ്മി. ഞാൻ അതിന്റെ ഏഹ്, പിന്നാലെ എന്താ അത് ഏതാന്നുള്ളത് അന്വേഷിക്കാൻ പോയിട്ടില്ല. പക്ഷെ ഞാൻ വേറൊരു വഴിക്ക് അറിയാതെ നോക്കിയപ്പം അത് മനസ്സിലായത് അതൊരു ട്രാപ്പാണെന്ന് മനസ്സിലായത്.
എന്ത് ട്രാപ്പാ ചേച്ചി?
പക്ഷെ
അങ്ങനെ അത് ചെയ്യോ അവൻ? അങ്ങനൊന്നും ചെയ്യില്ലെന്നാ എന്നെ ഇന്നലെ വിളിച്ചതാ.
ഇല്ല, അതാ ട്രാപ്പ് എന്ന് പറഞ്ഞാ അതാണ് അത് അതന്നെയാണ് എന്റെ വിശ്വാസം. ആ, ലക്ഷ്മി. കാരണം എന്താ വെച്ചാൽ നൂറ് ശതമാനം എന്റെ വിശ്വാസം അത് തന്നെയാണ്.
നടി ആക്രമിക്കപ്പെട്ട കേസിലെ വിവാദങ്ങൾക്കിടെ എറണാകുളത്തെ ക്ഷേത്രത്തിലെ പരിപാടിയിൽ നിന്ന് നടൻ ദിലീപ് പിന്മാറി. എറണാകുളത്തപ്പൻ ക്ഷേത്രത്തിലെ ഉത്സവത്തോടനുബന്ധിച്ചുള്ള കൂപ്പൺ വിതരണ ഉദ്ഘാടനത്തിൽ നിന്നാണ് നടൻ പിന്മാറിയത്. അതേസമയം ദിലീപ് ശബരിമല സന്നിധാനത്ത് ദർശനം നടത്തി.
പിന്നെ അതിൽ നിന്ന് എക്സ്ക്ലൂഡ് ചെയ്തത്. എന്നിട്ടും നമ്മൾ രണ്ട് മൂന്ന് പ്രാവശ്യം വീണ്ടും ഓരോ കാര്യങ്ങൾക്കൊക്കെ വിളിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അന്നേരമൊക്കെ നമ്മൾ സഹകരിച്ചിട്ടുണ്ട് ഇതിനകത്ത്.
എന്താ Pulsar suni എങ്ങനെയായിരുന്നു പരിചയം?
ഇത് ആ, പുള്ളി ആ, പണ്ട് ബസ് ഓടിച്ചുകൊണ്ടിരുന്ന ആളാണ്. അങ്ങനെ പരിചയമൊക്കെ ഉണ്ടായിരുന്ന ഒരു ചെറിയ
ദിലീപിന്റെ കേസുമായി ബന്ധപ്പെട്ടിട്ട് ഈ പറയുന്ന Pulsar suni പലതവണയായിട്ട് Pulsar സുനിയുടെ ഫോണിലേക്ക് ഒരു സ്ത്രീയുടെ ഫോണിൽ നിന്നും കോള് വന്നു എന്നും അതേസമയത്ത് തിരിച്ചും അങ്ങോട്ടേക്കും അതേ സമയത്തും അത് കഴിഞ്ഞും കോളുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോയി എന്നൊക്കെ പറഞ്ഞിട്ടും ആ ഒരു പെൺകുട്ടിയുടെ പേര് ശ്രീലക്ഷ്മി എന്നാണെന്നും അതിന് നേരെ എന്തുകൊണ്ടാണ് ആ ഒരു ശ്രീലക്ഷ്മി എന്ന് പറയുന്നവരെ ഈ രീതിയിൽ ഒരു തരത്തിലും ഈ ഒരു കേസിലേക്ക് കൊണ്ടുവരാതെ മൊഴിയും കാര്യങ്ങളൊക്കെ ഒന്നും എടുക്കാതെ ഇരുന്നത് എന്നുള്ള ക്വസ്റ്റ്യനും കാര്യങ്ങളൊക്കെ കോടതിന്റെ ഭാഗത്തു നിന്നും വന്നു എന്നാണ് പറയുന്നത്. വിധിയിൽ ഇങ്ങനൊരു കാര്യമുണ്ട്, എന്തുകൊണ്ടാണ് ഇങ്ങനൊരു വിമർശനം വന്നിട്ടുണ്ട്? അതായത് കോടതിന്റെ ഭാഗത്തു നിന്നൊരു ചോദ്യം പ്രോസിക്യൂഷൻ്റെ അടുത്ത് ചോദിച്ചത് ഇങ്ങനൊരു കാര്യം ആണ്. അതായത് ഈ പറയുന്ന ശ്രീലക്ഷ്മിയെ എന്തുകൊണ്ട് ഇതിൻ്റെ അകത്ത് ഉൾപ്പെടുത്തിയില്ല, എന്തുകൊണ്ട് അവർക്ക് ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ ഈ പറയുന്ന ദിലീപിലേക്ക് നീട്ടുന്ന കാര്യങ്ങൾ ചിലപ്പോൾ അറിഞ്ഞിരുന്നുവെങ്കിലോ എന്നൊക്കെ പറഞ്ഞിട്ട് ഈ മാഡം എന്ന് പറയുന്നത് ആരാണ്, മാഡം എന്ന് പറയുന്നത് ഈ ശ്രീലക്ഷ്മി ആണോ, അല്ലെങ്കിൽ ഇങ്ങനെയുള്ള കുറെ ക്വസ്റ്റ്യൻസ് ആണ് ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ വൻ ചർച്ചയായിക്കൊണ്ടിരിക്കുന്നതും ഈ കോടതി ചോദിച്ച ചോദ്യങ്ങളുമാണ്. അതേസമയം തന്നെ ശ്രീലക്ഷ്മിയുടെ ഭർത്താവ് ഇപ്പം സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ ഏഷ്യാനെറ്റ് ന്യൂസിനും കാര്യങ്ങൾക്കൊക്കെ കൊടുത്തിട്ടുണ്ട് ഒരു ബൈറ്റ്. അതിൽ പറയുന്ന കാര്യങ്ങൾ നമുക്കൊന്ന് കേട്ടു നോക്കാം.
ആക്രമിച്ച കേസുമായി ബന്ധപ്പെട്ട് വന്ന ഒരു പേരും അതിലൊരു പ്രതികരണവുമാണ്. നടി ആക്രമിച്ച കേസിലെ ഒന്നാം പ്രതി Pulsar suni കുറ്റകൃത്യത്തിന് മുമ്പും ശേഷവും ശ്രീലക്ഷ്മിയെ വിളിച്ചിരുന്നതായുള്ള വിവരങ്ങളുണ്ട് വിധിന്യായത്തിൽ. അപ്പോൾ ഈ ശ്രീലക്ഷ്മിയുടെ ഭർത്താവ് ഏഷ്യാനെറ്റ് ന്യൂസിനോട് സംസാരിച്ചിട്ടുണ്ട്. Pulsar suni ബസ് ഡ്രൈവർ ആയിരുന്നപ്പോൾ ശ്രീലക്ഷ്മിയുമായി സൗഹൃദമുണ്ടായിരുന്നു. പലതവണ പോലീസ് വിളിപ്പിച്ചിരുന്നുവെന്നും മൊബൈൽ അടക്കം നൽകിയിരുന്നുവെന്നും ശ്രീലക്ഷ്മിയുടെ ഭർത്താവ്.
Pulsar suni നടിയെ തട്ടിക്കൊണ്ടുപോയ ആ രാത്രിയിൽ പോലും ആ സമയത്ത് പോലും വിളിച്ചിരുന്നത് ഈ ശ്രീലക്ഷ്മി ആയിരുന്നു. എന്നിട്ടും ശ്രീലക്ഷ്മി എന്തുകൊണ്ട് ഈ കേസിൽ സാക്ഷിയാക്കിയില്ല എന്ന് പോലും കോടതി ചോദിച്ചു. എനിക്കൊപ്പം ഉള്ളത് ശ്രീലക്ഷ്മിയുടെ ഭർത്താവാണ്. ഞാൻ സംസാരിക്കുകയാണ്, അദ്ദേഹത്തിന്റെ ഐഡന്റിറ്റി പുറത്തേക്ക് വെളിപ്പെടുത്തുന്നില്ല. അദ്ദേഹം പറയുന്നത് ഈ കാര്യങ്ങളൊക്കെ പോലീസ് അന്ന് അന്വേഷിച്ചിരുന്നു എന്നാണ്, അല്ലെ?
അതെ, ഇതിനെപ്പറ്റി എല്ലാ കാര്യങ്ങളും ആദ്യം മുതലേ നമ്മൾ നമുക്കറിയാവുന്ന വിവരങ്ങളും ആ, ഫോണും അതിന്റെ സിം കാർഡ് ഉൾപ്പെടെ ആദ്യമേ തന്നെ നമ്മൾ പോലീസിൽ ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു. അവരതിന് വേണ്ടിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും അന്വേഷിച്ച് കാര്യങ്ങൾ മനസ്സിലാക്കിയതിന് ശേഷം നമ്മൾ ഇതിനകത്ത് റോളൊന്നും ഇല്ലാന്ന് അവർ ക്ലിയർ ആയിട്ട് മനസ്സിലാക്കിയതിന് ശേഷമാണ് നമ്മൾ പിന്നെ അതിൽ നിന്ന് എക്സ്ക്ലൂഡ് ചെയ്തത്. എന്നിട്ടും നമ്മൾ രണ്ട് മൂന്ന് പ്രാവശ്യം വീണ്ടും ഓരോ കാര്യങ്ങൾക്കൊക്കെ വിളിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അന്നേരമൊക്കെ നമ്മൾ സഹകരിച്ചിട്ടുണ്ട് ഇതിനകത്ത്.
ഈ പറയുന്ന ശ്രീലക്ഷ്മിയുടെ ഭർത്താവ് എന്ന് പറയുന്ന വ്യക്തി പറയുന്ന കാര്യങ്ങളാണിത്. അതായത് അവരെ ആ സമയത്ത് തന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു എന്നും ഒരുപാട് കാര്യങ്ങൾ സംസാരിച്ച് ഫോണും കാര്യങ്ങളൊക്കെ അതേ സമയത്ത് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു എന്നും ഈ ഒരു വ്യക്തിയെ വിളിക്കാൻ കാരണമായത് വെറുതെ വിളിച്ചതാണെന്നുള്ള രീതിയിലൊക്കെയാണ് പറയുന്നത്. അതായത് ഈ ഒരു വ്യക്തിയുമായിട്ട് ഒരു ഫ്രണ്ട്ഷിപ്പും കാര്യങ്ങളും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എന്നാൽ അതേ സമയത്ത് ഈ വ്യക്തിനെ വിളിച്ച് സംസാരിച്ച സമയത്ത് ഇങ്ങനൊരു കൃത്യം ചെയ്യാൻ പോകുന്നുണ്ട്, അല്ലെങ്കിൽ ഒരു നല്ല കാര്യം ഞാനെന്തോ ചെയ്യാൻ പോകുന്നുണ്ട് എന്നുള്ള രീതിയിൽ ഈ ശ്രീലക്ഷ്മിയുടെ അടുത്ത് Pulsar suni സംസാരിച്ചു എന്നാണ് പറയുന്നത്. അപ്പൊ ആ സംസാരിച്ചതിന് ശേഷം ഈ ശ്രീലക്ഷ്മിക്ക് എന്താണത് എന്നറിയാനുള്ള ആകാംക്ഷ കൂടിയിട്ട് ഒരുപാട് തവണ തിരിച്ചു വിളിച്ചു. ആ കോളുകളെ കുറിച്ചിട്ടാണ് ഈ ആൾക്കാർ പറയുന്നത് എന്നാണ് ഇവരടക്കം പറയുന്നത്. അതേ സമയത്ത് ഈ നമ്മുടെ കോടതി പറഞ്ഞതുപോലെ പോലീസുകാർ ഇതിനെക്കുറിച്ച് അന്വേഷിച്ചില്ലേ എന്ന് ചോദിക്കുന്ന സമയത്ത് ഇവര് പറയണത് വ്യക്തമായിട്ട് പോലീസുകാർ ഇതിനെക്കുറിച്ച് അന്വേഷിച്ചു എന്നും ഇതിൽ നിന്നും ഒന്നും കിട്ടാനില്ല, അല്ലെങ്കിൽ ഇതിൽ വ്യക്തമായിട്ടൊരു കാര്യവുമില്ല എന്ന് മനസ്സിലാക്കിയത് കൊണ്ടാണ് ഞങ്ങൾ അതിൻ്റെ അകത്തുനിന്ന് ഒഴിവാക്കിയത് എന്നുള്ള രീതിയിലാണ് ഈ ശ്രീലക്ഷ്മിയുടെ ഭർത്താവ് പറയുന്നത്. എന്നാൽ കമന്റ് ബോക്സുകളിലടക്കം നിന്നും എനിക്ക് കാണാൻ സാധിച്ചൊരു കാര്യം, ഒരുപാട് പേര് പറഞ്ഞൊരു കാര്യമായിട്ട് ഞാൻ കണ്ടത്, ഈ പറയുന്ന ശ്രീലക്ഷ്മി, അതായത് ഈ ശ്രീ ഈ ശ്രീലക്ഷ്മി പൾസർ സുനിയുടെ കാമുകിയാണെന്നുള്ള രീതിയിൽ പണ്ടേ, അതായത് ഒരുപാട് കാര്യങ്ങൾ ഒരു വോയിസും കാര്യങ്ങളൊക്കെ പുറത്ത് വന്നിരുന്നു. അപ്പൊ ആ വോയിസും കാര്യങ്ങളൊക്കെ ഇപ്പം ഭയങ്കര ട്രെൻഡിങ് ആയിട്ട് പോകുന്നുണ്ട്. ആ വോയിസും നമുക്ക് ആ വോയിസിലേക്കൊക്കെ നമുക്ക് വരാം. അതിനു മുൻപ് ഇവർ പറയുന്ന കുറച്ച് ബാക്കി കാര്യങ്ങളിലേക്ക് പോകാം. അതേ സമയത്ത് തന്നെ കമന്റ് ബോക്സിലേക്ക് കുറച്ച് കാര്യങ്ങൾ ആൾക്കാർ പറഞ്ഞൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഈ കേസ് നടക്കുന്ന സമയത്ത് ഈ വോയിസും കാര്യങ്ങളൊക്കെ പുറത്തു വന്ന ആ സമയത്ത് തന്നെ ഇത് പൾസർ സുനിയുടെ കാമുകി അല്ലെങ്കിൽ അവർ തമ്മിൽ ചിലപ്പോൾ ഫ്രണ്ട്ഷിപ്പ് ആണെന്ന് തോന്നുന്നില്ല നമുക്ക് ആ വോയിസ് കേൾക്കണ സമയത്ത്. വേറെ പല ബന്ധങ്ങളും കാര്യങ്ങളും ഉണ്ടായിട്ടുണ്ടാവും, ചിലപ്പോൾ റിലേഷനോ കാര്യങ്ങളോ ആയി ആയിരിക്കാം. അപ്പോൾ ആ സമയത്ത് അങ്ങനെ ആയിരിക്കാം, അതുകൊണ്ടായിരിക്കാം ആ കുറേ തവണ വിളിച്ചിട്ടുണ്ടാവുക. അത് കഴിഞ്ഞ ശേഷം ചിലപ്പോൾ എട്ട് വർഷത്തിനിടയിൽ ആ ഈ കേസും കാര്യങ്ങളൊക്കെ വന്നതിന് ശേഷം ആ കുട്ടി ചിലപ്പോൾ കല്യാണം കഴിച്ച് പോയിട്ടുണ്ടാവാം, ആ ഭർത്താവും കാര്യങ്ങളൊക്കെ ആയിരിക്കാം ഇപ്പോൾ ഉള്ളത്. അപ്പം ആ ഒരു വ്യക്തിക്കും മുന്നിലോട്ട് വരാൻ താല്പര്യമില്ലാത്തതുകൊണ്ടായിരിക്കാം ഈ പറയുന്ന ഭർത്താവിനെ വിട്ടിട്ട് ഇങ്ങനെയുള്ള കാര്യങ്ങൾ മീഡിയക്ക് മുമ്പിൽ പറയുന്നത്. ഇവർ പറയുന്ന ബാക്കി കാര്യങ്ങളൂടി നമുക്കൊന്ന് കേൾക്കാം. ഇതൊക്കെ സോഷ്യൽ മീഡിയയിലും ഒരുപാട് കമന്റിലൂടെ ആൾക്കാർ പറയുന്നതാണ് ഈ പറയുന്ന കഥകളൊക്കെ.
പിന്നെ അതിൽ നിന്ന് എക്സ്ക്ലൂഡ് ചെയ്തത്. എന്നിട്ട് നമ്മൾ രണ്ട് മൂന്ന് പ്രാവശ്യം വീണ്ടും ഓരോ കാര്യങ്ങൾക്കൊക്കെ വിളിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അന്നേരമൊക്കെ നമ്മൾ സഹകരിച്ചിട്ടുണ്ട് ഇതിനകത്ത്.
എന്താ Pulsar suni എങ്ങനെയായിരുന്നു പരിചയം?
ആ, ഇത് പരിചയം എന്താണെന്നുള്ളതൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇത് ആ, പുള്ളി ആ, പണ്ട് ബസ് ഓടിച്ചുകൊണ്ടിരുന്ന ആളാണ്. അങ്ങനെ പരിചയമൊക്കെ ഉണ്ടായിരുന്നു, ഒരു ചെറിയ ഫ്രണ്ട്ഷിപ്പ് പോലെ ഉണ്ടായിരുന്നു. പിന്നെ അന്ന് എന്തോ ഒരു കാര്യം ചെയ്യാൻ പോവാണ്, പ്രാർത്ഥിക്കണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം അതിന് പുള്ളിക്കാരി ക്യൂരിയോസിറ്റിയുടെ പുറത്ത് രണ്ട് മൂന്ന് പ്രാവശ്യം വിളിച്ചു, അങ്ങനെയൊക്കെ ആയതാണ്.
അന്ന് രാത്രിയിലും അവർ ഏകദേശം രാത്രി സമയത്തൊക്കെ വിളിച്ചതും വിളിച്ചിട്ടുണ്ടായിരുന്നു എല്ലാം പറഞ്ഞിട്ടുണ്ട്.
അതെ അതെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവർക്കറിയായിരുന്നു. ആളെ പറ്റി നമുക്ക് ഒരുപാട് ധാരണയൊന്നുമില്ല. നമ്മൾ ആളെ അവിടെ ബസ്സിൽ കണ്ട് പരിചയമുണ്ട്, അത്രേ ഉള്ളൂ.
ഫോൺ എത്ര ദിവസം പോലീസിന്റെ കയ്യിലുണ്ടായിരുന്നു നിങ്ങളുടെ?
ഫോൺ നമ്മൾ തിരിച്ചു മേടിച്ചിട്ടേ ഇല്ല. ഇല്ല,
ഇപ്പൊ നിലവിൽ കോടതി അങ്ങനെ ഒരു പേരുണ്ട്, പക്ഷേ അതിൽ കൂടുതൽ അന്വേഷണം നടന്നിട്ടില്ല എന്നതാണ് പറയുന്നത്. ഇങ്ങനെ ഒരാളെ നിരന്തരം വിളിക്കുകയായിരുന്നു, പക്ഷേ ആ സമയത്ത് പോലും വിളിച്ചിരുന്നു. അതിൽ കാര്യമായിട്ടൊരു അന്വേഷണം പോലീസ് നടത്തിയതിന്റെ ഒരു രേഖകളൊന്നും കോടതിയിൽ കൊടുത്തിട്ടില്ല, ഇനി അന്വേഷണം നടത്തിയിട്ടില്ല, അതാണ് കോടതി പറഞ്ഞത്.
നമുക്കതിനകത്ത് ഒരു റോളും ഇല്ലാന്ന് അവർക്ക് മനസ്സിലായത് കൊണ്ടായിരിക്കാം. കാരണം നമ്മൾ
ഇവരുമായി ബന്ധപ്പെട്ടിട്ട് കറക്റ്റായിട്ടുള്ള അന്വേഷണം കാര്യങ്ങളൊക്കെ പോലീസിന്റെ ഭാഗത്ത് നിന്ന് വന്നിട്ടുണ്ട് എന്ന് തന്നെയാണ് ഇവർ പറയുന്നത്. അവർ കൃത്യമായിട്ട് അവിടെ പോലീസ് സ്റ്റേഷനിൽ പോവുകയും അവരുടെ ഫോൺ ഇനിയും തിരിച്ചെടുത്തിട്ടില്ല, അവരുടെ അടുത്ത് തന്നെയുണ്ട്, അന്ന് കൊടുത്തതാണ് ഫോൺ, ഇന്നും അവർ സിം കാർഡ് അടക്കം വാങ്ങിയിട്ടില്ല എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ കോടതിയിൽ എന്തുകൊണ്ട് ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ കൊടുത്തില്ല എന്ന് ചോദിക്കുന്ന സമയത്ത് അവിടെ പോലീസുകാരടക്കം പ്രോസിക്യൂഷന്റെ ഭാഗത്തു നിന്നടക്കം പോലീസുകാർ പറഞ്ഞൊരു കാര്യം ഈ പെൺകുട്ടിയുടെ പ്രൈവസിയെ മാനിക്കുന്ന കാര്യമാണ് എന്നുള്ള രീതിയിലാണ്. പക്ഷേ ഈ ഒരു വിഷയത്തിൽ ഈ Pulsar suni വിളിച്ച അല്ലെങ്കിൽ ഈ രീതിയിലേക്ക് മാനിപ്പുലേറ്റ് ചെയ്ത് കൊണ്ടുപോവുക എന്ന് തന്നെ പറയാം നമുക്ക് വേണമെങ്കിൽ. സോഷ്യൽ മീഡിയയിൽ മാഡം ആരാണ് അല്ലെങ്കിൽ ഈ പറയുന്ന ശ്രീലക്ഷ്മിയാണ് ഇതിന് പിന്നിൽ എന്നുള്ള രീതിയിലേക്ക് ഒരു മാനിപ്പുലേറ്റീവ് കഥ സ്റ്റോറി ഉണ്ടാക്കുന്ന രീതിയിലാണ് കാണ ഈ ഒരു പോക്ക് കണ്ടിട്ട് നമുക്ക് അങ്ങനെയാണ് ഫീൽ ചെയ്യുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇവർ പറയുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഇവർ ചിലപ്പോൾ വന്നെങ്കിലും അവര് തമ്മിലുള്ള ബന്ധവും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടാവാം, സുഹൃത്ത് ബന്ധവും അതിനു മുകളിലും ഉണ്ടായിട്ടുണ്ടാവാം. അതിന്റെ പേരിൽ അതായത് ഇത്രയും തവണ വിളിക്കണമെങ്കിൽ സ്വാഭാവികമായിട്ടും പല പല സമയങ്ങളിലൊക്കെ ആയിട്ട് വിളിച്ചിട്ടുണ്ട്. അപ്പം ആ ഒരു ബന്ധത്തിന്റെ പുറത്ത് അവർ സംസാരിച്ചിട്ടുണ്ടാവാം. അപ്പൊ ആ സമയത്താണ് ഈ Pulsar suni ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറഞ്ഞു എന്ന് പറയുന്നുണ്ട്. അതായത് ഒരു നല്ല കാര്യം ഞാൻ ചെയ്യാൻ പോകുന്നു എന്ന് പറഞ്ഞു എന്ന് പറയുന്നുണ്ട്. പക്ഷെ ആ നല്ല കാര്യം ഇതായിരുന്നു, അല്ലെങ്കിൽ ആ പറഞ്ഞ കാര്യം ഇതായിരുന്നു എന്ന് ഇവർക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ ഇതായിരുന്നു ആ കാര്യം നമുക്കറിയാമായിരുന്നില്ല എന്ന് പോലീസിനോടക്കം ഈ വ്യക്തി പറഞ്ഞു എന്നാണ് പറയുന്നത്. കോടതി ചോദിച്ച കാര്യം എന്തുകൊണ്ട് ഇത് കോടതിയിൽ ഈ പറയുന്ന Pulsar സുനിയുടെ കോളിലേക്ക് ഇത്രയും കോളുകൾ വന്ന ആ ഒരു വ്യക്തിയെ ഇത് കണക്ട് ചെയ്തില്ല, സംസാരിച്ചില്ല, അവരുമായിട്ട് കോടതിക്ക് ആ കാര്യങ്ങളൊന്നും പ്രൊവൈഡ് ചെയ്തില്ല എന്നൊക്കെയാണ്. അപ്പോൾ അതവിടെ നിൽക്കട്ടെ. അതേ സമയത്ത് തന്നെ ഈ പറയുന്ന ഒരു ബന്ധവുമില്ല എന്ന് പറയുന്ന വ്യക്തിയുടെ വോയിസ് Pulsar സുനിയുടെ കാമുകി എന്നും പറഞ്ഞുകൊണ്ട്, കാമുകിയുടെ വോയിസ് ആണെന്നും പറഞ്ഞുകൊണ്ട് ആ ഒരു സമയത്ത് തന്നെ പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിലെ പല ചില ഭാഗങ്ങൾ, കുറച്ച് ഭാഗം നമുക്കൊന്ന് കേട്ടു നോക്കാം. അതായത് Pulsar suni ഇങ്ങനൊരു കേസിൽ അകപ്പെട്ടു എന്ന് മനസ്സിലാക്കിയതിന് ശേഷം അവര് ഒരു വേറൊരു കൂട്ടുകാരിയോ സുഹൃത്തോ ആയിട്ട് വേറെ സ്ത്രീയായിട്ട് സംസാരിക്കുന്നതിന്റെയാണ് നമുക്കൊന്ന് കേട്ടു നോക്കാം.
പ്ലേ ചെയ്യാട്ടോ.
ഹലോ ഹലോ ചേച്ചി, ഹലോ ചേച്ചി, ചേച്ചി ടി വിയിലൊക്കെ ന്യൂസ് കണ്ടോ ചേച്ചി?
ഹലോ, ആ ഞാനത് കണ്ടു. ഞാൻ അതിന്റെ പിന്നാലെ എന്താ ഏതാന്നുള്ളത് അന്വേഷിക്കാൻ പോയിട്ടില്ല.
ന്യൂസൊക്കെ ഭയങ്കര വേറെ രീതിയിലാണല്ലോ പറയുന്നത് അവര്.
അത് ആണ് ആണ് സംഭവം ഞാനും കണ്ടു. ഞാനും ഈ സാധനം ഞാനും ഇങ്ങനെ കണ്ടുള്ളൂ. എനിക്ക് യാതൊരു കോൺടാക്റ്റും ഇല്ല. കോൺടാക്ട് ഇല്ലാന്ന് ഞാൻ മനഃപൂർവ്വം ചെയ്യാത്തതാണ്. കാരണം ഇത് പറഞ്ഞാൽ നാട്ട കേസാണ്, അല്ലാതെ സാധാ ഒരു ലെവലല്ല.
ആ ആ ആ
മനസ്സിലായോ? നമ്മളൊക്കെ ഒരു സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ഒരു ഇതിൽ ജീവിക്കുന്ന ആൾക്കാരാകുമ്പോൾ പിന്നെ നമ്മളിതിന്റെ പിന്നാലെ നോക്കി കഴിഞ്ഞാൽ നാട്ട കേസ്.
ഇന്നലെ എന്നെയും കൂടി വിളിച്ചു, ആലുവയിലുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് ഇന്നലെ വിളിച്ചിട്ടുണ്ടായിരുന്നു. ആ ഒന്നും പറഞ്ഞിട്ടുമില്ല എൻ്റെ അടുത്ത്.
ആ അപ്പൊ ഇത്
ഒരു നല്ല കാര്യത്തിനാ പോണേ, എൻ്റെ അടുത്ത് ചോദിക്കരുത്, ഏതാ എന്താന്നൊന്നും ചോദിക്കരുത് അങ്ങനെ പറഞ്ഞു എൻ്റെ അടുത്ത് ലാസ്റ്റ്. ഞാൻ വിളിക്കില്ല ചേച്ചി, വിളിക്കില്ല അങ്ങനെയൊക്കെ പറഞ്ഞു.
ഞാൻ കാരണം ഇതെന്തായാലും വിളിക്കും കേട്ടോ. വിളിച്ച് ശ്രമിക്കുക, വിളിക്കാൻ ശ്രമിക്കുക, നമ്പറിൽ കോൺടാക്ട് ചെയ്ത് ശ്രമിക്കുക, ഒന്നും ചെയ്തേക്കരുത്. ആവശ്യമില്ലാണ്ട് കുഞ്ഞുങ്ങളെ ചെന്ന് ചാടരുത്.
ഇല്ല ഇല്ല.
അവിടെ അല്ല, ഇപ്പോൾ അതിനൊന്നും ശ്രമിക്കണ്ട. ഇപ്പൊ അതിനൊന്നും ശ്രമിക്കണ്ട. ശ്രമിച്ചാൽ എല്ലാവരും കൊടുക്കും.
ഉം.
ഇതിൻ്റെ അകത്തു നിന്നും ഇതിലെ ആദ്യം കുറച്ച് ഭാഗങ്ങളാണിത്. അതിൻ്റെ അകത്തു നിന്നും അവർ പറയുന്ന കുറച്ച് കാര്യം കാര്യങ്ങളുണ്ട്, ഇനി അങ്ങോട്ടേക്ക് വിളിക്കാനേ ശ്രമിക്കേണ്ട എന്നൊക്കെ. അതുപോലെ തന്നെ ഈ Pulsar സുനിയുമായി ബന്ധപ്പെട്ടിട്ട് എനിക്കിത് കേൾക്കണ സമയത്ത് ഇതൊരു വെറും സുഹൃത്ത് സംസാരിക്കണത് പോലെയൊന്നും നമുക്ക് ബേസിക്കലി ഇത് കേൾക്കണ കോമൺ സെൻസുള്ള ആൾക്കാർക്ക് അത് ഫീൽ ചെയ്യുന്നില്ല എന്ന് തന്നെ പറയാം. എനിക്കത് ഫീൽ ചെയ്തില്ല. ഒരു ഞാൻ പറഞ്ഞതുപോലെ തന്നെ ചിലപ്പോൾ കമന്റ് ബോക്സുകളിൽ പറഞ്ഞതുപോലെ തന്നെ കാമുകിയുടെ വോയിസ് എന്ന് പറഞ്ഞിട്ടാണ് ഇത് ഓൾറെഡി ആ സമയത്ത് തന്നെ പുറത്തു വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ചിലപ്പോൾ അതുപോലെയുള്ള ബന്ധങ്ങളും കാര്യങ്ങളും ഉണ്ടാവുമായിരിക്കാം, അത് നമ്മളെ സമ്മതിക്കുന്ന വിഷയമല്ല. പക്ഷേ ഇവർ തമ്മിൽ, അതായത് ഈ പറയുന്ന ആള് വിളിച്ച സമയത്ത് ഇങ്ങനെയൊക്കെ സംസാരിച്ചു, ഒരു നല്ല കാര്യം ചെയ്യാൻ പോവുകയായിരുന്നു എന്ന് പറഞ്ഞിട്ട് എന്നൊക്കെയാണ് പറയുന്നത്. ഇത് കഴിഞ്ഞ് ഇനി ബാക്കിയിലാണെങ്കിലും ഇവർ രണ്ടുപേരും ഇരുന്നിട്ട് Pulsar സുനീനെ അങ്ങ് ന്യായീകരിക്കുന്നുണ്ട്. നമുക്കതുകൂടി ഒന്ന് കേൾക്കാം.
ഹലോ, ആ ആ
ഹലോ ചേച്ചി, ചേച്ചി, ടി വിയിലൊക്കെ ന്യൂസ് കണ്ടോ ചേച്ചി?
ഞാനത് കണ്ടു ലക്ഷ്മി. ഞാൻ അതിന്റെ പിന്നാലെ എന്താ ഏതാന്നുള്ളത് അന്വേഷിക്കാൻ പോയിട്ടില്ല. പക്ഷെ ഞാൻ വേറൊരു വഴിക്ക് അറിയാൻ നോക്കിയപ്പം അത് മനസ്സിലായത് അതൊരു ട്രാപ്പാണെന്ന് മനസ്സിലായത്.
എന്ത് ട്രാപ്പാ ചേച്ചി?
പക്ഷെ
അങ്ങനെ അത് ചെയ്യോ അവൻ? അങ്ങനൊന്നും ചെയ്യില്ലെന്നാ എന്നെ ഇന്നലെ വിളിച്ചതാ.
ഇല്ല, അതാ ട്രാപ്പ് എന്ന് പറഞ്ഞാൽ അതാണ് അത് അതന്നെയാണ് എന്റെ വിശ്വാസം ലക്ഷ്മി. കാരണം എന്താ വെച്ചാൽ നൂറ് ശതമാനം എന്റെ വിശ്വാസം അത് തന്നെയാണ്.
ആ
പക്ഷെ ഇത് വേറെ ഏതോ ഒരു നല്ല രീതിയിലുള്ള പണി കിട്ടിയിട്ടുണ്ട്.
ന്യൂസൊക്കെ ഭയങ്കര വേറെ രീതിയിലാണല്ലോ പറയണത് അവര്.
അത് ആണ് ആണ് ഏഹ് അപ്പൊ അതുകൊണ്ട് ഇപ്പൊ ഒന്നും തന്നെ സൈലന്റ് ആയിട്ടിരിക്കുക. ഞാനും എല്ലാ രീതിയിലും ഞാൻ സൈലന്റ് ആയിട്ടിരിക്കുകയാണ്. ഇത് പെട്ടെന്നൊന്നും ഊരി പോരാൻ പറ്റില്ല. കാരണം വെച്ചാൽ മുഖ്യമന്ത്രി വരെ ഇടപെട്ടിട്ടുള്ള കേസാണ്.
അയ്യോ, ഇനിയിപ്പോ എങ്ങനെ കോണ്ടാക്ട് ചെയ്യോ ചേച്ചി? എങ്ങനെ?
അറിയില്ല, നീ അതിനെന്തായാലും ശ്രമിക്കണ്ട.
ആ, എ-
ഇപ്പൊ തൽക്കാലം നീ അവിടെ അടങ്ങി നിൽക്കും. ഒന്നാമത് നിനക്ക് ആവശ്യത്തിൽ കൂടുതൽ പ്രശ്നമുണ്ടേ, ആവശ്യമില്ലാതെ ഒന്നും നിൽക്കണ്ട.
ഉം,
ഇനി നിനക്ക് അടുത്ത വല്ല സാധനം വിചാരം തരാൻ നിൽക്കണ്ട.
ഉം,
അപ്പൊ നിന്റെ കാര്യങ്ങൾ നോക്കി നീ എന്താ പറയാ, നിന്റെ ഇതിൽ ഇത് ഇതോ ഇതുമായിട്ട് നിനക്ക് യാതൊരു ഇൻവോൾവ്മെന്റും ഇല്ല, നീ ഇതുമായിട്ട് ഒരു പ്രശ്നവും ഇല്ല എന്നുള്ള രീതിയിൽ വളരെ വളരെ എന്താ പറയുക, ക്വയറ്റായിട്ട് അവിടെ നിൽക്കുക.
ഉം.
മനസ്സിലായി? ഫുള്ളായിട്ട് വിട്ടു എന്നുള്ള രീതിയിലാണ് നിൽക്കുക. കാരണം ഇത് പെട്ടെന്നൊന്നും ഊരി പോരാൻ പറ്റുന്ന ഒരു കാര്യമല്ല ഇപ്പൊ ചെയ്തിരിക്കുന്നത്.
ആ അതെ, എനിക്ക് മനസ്സിലായി.
അപ്പൊ അതുകൊണ്ട് എന്തായാലും നിനക്ക് സമയം എന്തായാലും വേണ്ടി വരും.
ഉം.
ഞാൻ ഞാനിപ്പോ ഞാൻ പോലും അതുകൊണ്ട് ഒരു വിധത്തിൽ കുഴപ്പം, അതുകൊണ്ട് ഞാൻ പ്രത്യേകം പറഞ്ഞ ഒരു വിധത്തിൽ നീ കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കരുത്, എന്ത് വന്നാലും കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കരുത്.
ഇല്ല ഇല്ല.
അതുപോലെ തന്നെ ഇതിൻ്റെ അകത്തുനിന്ന് അവർ പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. അതായത് അവൻ അങ്ങനെയൊന്നും ചെയ്യില്ല, അതായത് ഇത് വെറും ട്രാപ്പാണ്, അല്ലെങ്കിൽ ഇത് ഭയങ്കരമായിട്ടുള്ളൊരു ട്രാപ്പാണെന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള വോയിസും കാര്യങ്ങളൊക്കെയാണ്. അതായത് ഈ പൾസർ സുനീനെ പെടുത്തിയതാണെന്നുള്ള രീതിയിൽ ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കുന്നതൊക്കെ ആയിട്ട് ഈ ഇതിൽ കാണാം. അപ്പം ഇത് ഏത് രീതിയിലൊക്കെയാണ് കാര്യങ്ങൾ വരുന്നതെന്നുള്ളതാണ്. കാരണം ഇപ്പം വേറെ രീതിയിലുള്ളൊരു കുറച്ച് കാര്യങ്ങൾ കൂടി പുറത്തേക്ക് വരുന്നുണ്ട്. അതായത് ഈ മാർട്ടിന്റെ ഒരു വീഡിയോ ആണ്. അതായത് ഇവരൊക്കെ പ്രതികളാണെന്ന് പറഞ്ഞ് ശിക്ഷയും കൊടുത്ത ശേഷം ഈ പറയുന്ന മാർട്ടിന്റെ ഒരു വീഡിയോ പുറത്തേക്ക് വരികയാണ്. അതായത് ഇത് ഏത് നിമിഷത്തിൽ എടുത്തു വെച്ചതാണ് എന്നാണെന്നൊന്നും അറിയില്ല. പക്ഷെ ഒരു വീഡിയോ പറയുന്നുണ്ട്, അതായത് ഇതിനൊക്കെ പിന്നിൽ അതിജീവിതയും ലാലും അതുപോലെ തന്നെ നമ്മുടെ രമ്യ നമ്പീശനും അങ്ങനെ ഒരുപാട് പേരാണ് ഇതിന്റെ പിന്നിൽ എന്നുള്ള രീതിയിലൊക്കെ പറഞ്ഞുകൊണ്ട് ഭരണപക്ഷത്തുള്ള ആൾക്കാരുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള മാർട്ടിന്റെ ഒരു വീഡിയോ ഒക്കെ പുറത്തു വരുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ കാണുന്ന സമയത്ത് പേഴ്സണലി എനിക്കിത് ചിരിയാണ് വരുന്നത്. കാരണം ഇങ്ങനെയുള്ള പല രീതിയിലുള്ള മാനിപ്പുലേറ്റീവ് കഥകളാണ് ഇറങ്ങിക്കൊണ്ടിരിക്കണത്. അതുപോലെ തന്നെ കമന്റ് ബോക്സുകളിലുള്ള പി ആർ വർക്ക് നടന്നുകൊണ്ടേയിരിക്കുന്നുണ്ട്, അത് നമ്മൾ കണ്ടുകൊണ്ടേയിരിക്കുന്നുണ്ട്. ഏതൊക്കെ രീതിയിൽ അതിജീവിതയടക്കം അപമാനിക്കുന്ന അപമാനിച്ചുകൊണ്ടുള്ള കമന്റുകളൊക്കെ എനിക്കൊരുപാട് പേര് അയച്ചു തന്നിട്ടുണ്ട്. അതായത് എഫ് ബി എന്നാണെങ്കിലും നമ്മൾ കാണുന്നുണ്ട് ഒരുപാട് മോശം രീതിയിലുള്ള കമന്റുകൾ. അതിജീവിത ഇപ്പൊ ഇന്നലെ പറയുന്ന പോസ്റ്റുകളും കാര്യങ്ങളൊക്കെ വന്നല്ലോ, അതുമായി ബന്ധപ്പെട്ടിട്ട് തന്നെ ഒരുപാട് നെഗറ്റീവ് കമന്റുകളും കാര്യങ്ങളും വരുന്നുണ്ട് അതിജീവിതയ്ക്ക്. ഇപ്പൊ നമുക്ക് തന്നെ ഒരുപാട് നെഗറ്റീവ് വരുന്നു. അപ്പൊ അതിജീവിതയുടെ കാര്യം പറയാനില്ലല്ലോ. അപ്പൊ അതുപോലെ തന്നെ ഈ ശ്രീലക്ഷ്മി എന്ന് പറഞ്ഞിട്ട് ആ രീതിയിലേക്കുള്ള കാര്യങ്ങളിലേക്ക് പോകുന്നു. അതിനിടയ്ക്ക് വെളുപ്പിക്കാൻ വേണ്ടിയിട്ട് പല വോയിസുകളും വരുന്നു. അങ്ങനെ പല അങ്ങനെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതേ സമയത്ത് തന്നെ ഈ ദിലീപിനെ ഒരു ക്ഷേത്രത്തില് ഈ ഒരു പ്രോഗ്രാമിന് വേണ്ടിയിട്ട് വിളിച്ചെടുത്തു നിന്നും ക്യാൻസൽ ആക്കേണ്ടി വന്നിട്ടുണ്ട്. അതിന്റെ ഒരു ന്യൂസ് കൂടി നമുക്കൊന്ന് കാണാം.
നടി ആക്രമിക്കപ്പെട്ട കേസിലെ വിവാദങ്ങൾക്കിടെ എറണാകുളത്തെ ക്ഷേത്രത്തിലെ പരിപാടിയിൽ നിന്ന് നടൻ ദിലീപ് പിന്മാറി. എറണാകുളത്തപ്പൻ ക്ഷേത്രത്തിലെ ഉത്സവത്തോടനുബന്ധിച്ചുള്ള കൂപ്പൺ വിതരണ ഉദ്ഘാടനത്തിൽ നിന്നാണ് നടൻ പിന്മാറിയത്. അതേസമയം ദിലീപ് ശബരിമല സന്നിധാനത്ത് ദർശനം നടത്തി.
എറണാകുളത്തപ്പൻ ക്ഷേത്രത്തിൽ ജനുവരിയിൽ നടക്കുന്ന ഉത്സവത്തിന്റെ സംഭാവന കൂപ്പൺ വിതരണ ഉദ്ഘാടനത്തിനായിരുന്നു നടൻ ദിലീപിന് ക്ഷണം. നാളെ വൈകിട്ട് ആറരക്കാണ് പരിപാടി നിശ്ചയിച്ചത്. പരിപാടിയുടെ പോസ്റ്ററടക്കം സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിച്ചതോടെ പ്രതിഷേധം ഉയർന്നു. പ്രശ്നം രമ്യമായി പരിഹരിക്കാൻ കൊച്ചിൻ ദേവസ്വം ബോർഡും നിർദ്ദേശിച്ചു. വിവാദത്തിനില്ലെന്ന് വ്യക്തമാക്കിയ ദിലീപ് പിന്മാറാമെന്ന് അറിയിച്ചതായി ക്ഷേത്രം ഭാരവാഹി പ്രസിഡന്റ് പറഞ്ഞു.
പിന്നീടാണ് ഈ സോഷ്യൽ മീഡിയയിൽ പുള്ളിനെ അനുകൂലിക്കുന്നവരും പ്രതികൂലിക്കുന്നവരുമായിട്ടുള്ള വാക്ക് വാക്കുതർക്കങ്ങൾ ഉണ്ടാകുന്നത്. അപ്പോൾ പുള്ളി തന്നെ സ്വയം മാറിയായിരുന്നു. ദേവസ്വം ബോർഡ് വിളിച്ച് പറഞ്ഞു, ഭക്തജനങ്ങൾക്ക് യാതൊരു വിധത്തിലുള്ള ബുദ്ധിമുട്ടുണ്ടാകാതെ നോക്കണം. അതുകൊണ്ടായിരിക്കാം പുള്ളി പറഞ്ഞു ഞാനൊരു വിവാദങ്ങളിലേക്കില്ല തൽക്കാലം, എന്നെ അതിൽ നിന്ന് ഒഴിവാക്കണം എന്ന് പുള്ളി പറഞ്ഞു.
ദിലീപ് പിന്മാറിയതോടെ ചൊവ്വാഴ്ച നിശ്ചയിച്ച പരിപാടി ബുധനാഴ്ചത്തേക്ക് മാറ്റി. ക്ഷേത്രതന്ത്രിയാകും ഉദ്ഘാടനം ചെയ്യുക. കോടതി വിധിക്ക് പിന്നാലെ ദിലീപ് ക്ഷേത്രത്തിലെത്തി ദർശനം നടത്തിയിരുന്നു. കോടതി കുറ്റവിമുക്തനാക്കിയതിനു പിന്നാലെ ദിലീപ് ശബരിമലയിൽ ദർശനം നടത്തി.
അത്യാവശ്യം ക്ഷേത്രങ്ങളിലെല്ലാം കയറി ഇറങ്ങുന്നുണ്ട് ഈ പറയുന്ന ദിലീപ്. അപ്പോൾ ദിലീപുമായി ബന്ധപ്പെട്ടിട്ട് വരുന്ന എല്ലാത്തിന് താഴെയും, അതായത് ഈ പറയുന്ന ജനങ്ങളുടെ ജനരോക്ഷം ഭയങ്കരമായിട്ട് വരുന്നുണ്ട്. അതുപോലെ തന്നെ ജനങ്ങൾ പ്രതികരിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ ദിലീപുമായി ബന്ധപ്പെട്ടിട്ടുള്ള സിനിമയാണെങ്കിലും ഒരുപാട് പേര് ബഹിഷ്കരിക്കും എന്ന് പറഞ്ഞിട്ടുള്ള കമന്റുകൾ വരാൻ തുടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ പറഞ്ഞ കഴിഞ്ഞ ദിവസമൊക്കെ കണ്ടു, നമ്മുടെ ബസ്സിൽ വെച്ചിട്ട് ഒരു ഇഷ്യൂ ഉണ്ടായത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ദിലീപിന്റെ സിനിമ വെച്ചതുമായി ബന്ധപ്പെട്ടിട്ട്. അതുപോലെ ജനങ്ങൾ സാധാരണ ജന ജനങ്ങൾക്കിടയിൽ ഇത് വലിയ രീതിയിൽ തന്നെ ഒരു രോക്ഷം ഉണ്ടാക്കിയിട്ടുണ്ട് ദിലീപിന്റെ അടുത്താണെങ്കിലും. അപ്പോൾ ഇത് കോടതി വെറുതെ വിട്ടിട്ടുണ്ട് എങ്കിൽ പോലും ഇതുമായി ബന്ധപ്പെട്ടിട്ട് ഇനിയിപ്പോൾ അപ്പീലും കാര്യങ്ങളൊക്കെ പോവുമായിരിക്കും, ഹൈക്കോടതി കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ പോകുന്ന സമയത്താണെങ്കിലും ഈ ഒരു വിഷയത്തിൽ ഈ ആരാണ് പ്രതി എന്നുള്ള കാര്യങ്ങളുമായി ബന്ധപ്പെട്ടിട്ട് ജനങ്ങൾക്കിടയിൽ ജനങ്ങൾ ഭൂരിഭാഗവും ഇതാരാണ് ഏതാണ് എന്നുള്ള രീതിയിൽ ഗൂഢാലോചന ചെയ്തത് ആരാണ് എന്ന് തെളിയിക്കപ്പെട്ടിട്ടില്ല. പ്രതികൾ മാത്രമാണ്, ഈ പറയുന്ന പ്രതികൾ മാത്രം ശിക്ഷിക്കപ്പെട്ടു. ആ ശിക്ഷിക്കപ്പെട്ട പ്രതികൾക്കാണെങ്കിലും ജനങ്ങൾ അല്ലെങ്കിൽ നമ്മൾ ഒരു അതിജീവിത അടക്കം നീതി ലഭിച്ചിട്ടില്ല എന്ന് പറയുന്ന രീതിയിൽ, വേണ്ടത്ര ശിക്ഷ ലഭിച്ചിട്ടില്ല എന്ന് പറയുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ കടന്നുപോയി. അപ്പൊ ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതാണ് നമ്മുടെ ഒരു ഒരു അതായത് ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ നടക്കുന്ന സമയത്ത് ഒരു സെലിബ്രിറ്റി ആയ ഒരു വ്യക്തി, ഒരു സ്ത്രീ ഇങ്ങനെ ഒരു പ്രശ്നത്തിൽ ഇത്രയും വലിയൊരു ചർച്ചയായ വിഷയത്തിൽ പോലും നീതി ലഭിച്ചിട്ടില്ല എന്ന് പറയുന്ന സമയത്ത് നമ്മുടെ നാട്ടിലുള്ള സാധാരണക്കാരായിട്ടുള്ള ജനങ്ങൾക്ക് എത്രത്തോളം നീതിയായിരിക്കും ലഭിക്കാൻ പോകുന്നത് എന്നുള്ളത് ഒരു ക്വസ്റ്റ്യൻ മാർക്ക് തന്നെയാണല്ലേ. അപ്പൊ ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ താഴെ കമന്റ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും മറക്കണ്ട.